ഇനിയുള്ളത് എൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന്. അപ്പം അതിൻ്റെ തലയ്ക്കും തലയ്ക്കും ദിവസം അവരൊക്കെ തുണിയെടുക്കണം. അപ്പോൾ തുണിയെടുക്കാൻ വേണ്ടിയിട്ട് അന്നെൻ്റെ മക്കൾ പൊടിയാണ്, വളരെ പൊടിയാണ്, എടുത്തുകൊണ്ട് നടക്കുന്ന പ്രായമാണ്. അപ്പോൾ അവരും ആ വൈഫിൻ്റെ അമ്മ, വൈഫിൻ്റെ അനിയത്തി, എൻ്റെ വൈഫ്, ഞാൻ, നമ്മൾ എല്ലാവരും കൂടെ നേരെ ഇവിടെ കടയിലേക്ക് വരികയാണ് സാധനങ്ങൾ എടുക്കാൻ, തുണിക്കടയിൽ. വരുന്ന വഴി കല്ലമ്പലത്തിലൊരു വലിയൊരു ആക്സിഡൻറ്റ് നടന്നിരിക്കുകയാണ്. വലിയ ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആക്സിഡൻ്റാണ്. ആ ആക്സിഡൻറ്റിൽ പറ്റിയിട്ട് രണ്ടുപേര് റോട്ടിൽ കിടക്കുകയാണ്. രക്തത്തെ കുളിച്ച് രണ്ടുപേര് റോട്ടിൽ കിടക്കുകയാണ്. ബൈക്ക് ബൈക്ക് ഇടിച്ചതാണ്, വേറൊരു ബസ്സിലോ ഏതിലോ ഇടിച്ചതാണ്. റോട്ടിൽ കിടക്കുകയാണ്. ആരും എടുക്കുന്നില്ല. മരിച്ചു എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരും എടുക്കുന്നില്ല. പെട്ടെന്ന് ഞാനിത് കണ്ട് നേരെ വർക്കല റോഡ് സൈഡിലോട്ട് വണ്ടി ഞാൻ ഒതുക്കി ഓടിച്ചെന്നു. ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞ എടുത്തു. ഞാൻ അപ്പം എൻ്റെ രണ്ട് അനിയന്മാർ പയ്യന്മാരുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പയ്യന്മാരായിരുന്നു. അവന്മാർ ഞാൻ വിളിച്ചിടാ വന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരാളിന് നല്ല ജീവനുണ്ട്, ഒരാളുടെ കാര്യം വളരെ ക്രിട്ടിക്കലുമാണ്. ഉടനെ ഞാൻ അവിടെ അവിടെ ടാക്സി സ്റ്റാൻഡിൽ കിടന്ന ഒരു കാറിനെ ഞാൻ വിളിച്ചു, നിങ്ങൾ വരും ആശുപത്രി കൊണ്ടുവന്നു. ആംബുലൻസിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്ന് വരുന്നവരെ അത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജീവൻ കാണില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വരൂ, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് ചെയ്യാമെന്ന്. പക്ഷെ അയാൾ വന്നില്ല. അതൊരു ഞായറാഴ്ചയായിരുന്നു. അയാൾ അവിടെ നിന്ന് എസ്കേപ്പായി എസ്കേപ്പായി പോയി. അയാൾ വിളിച്ചിട്ട് ഒരു വണ്ടി പോലും വന്നില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഞാൻ ഓടിപ്പോയിട്ട് എൻ്റെ കാറിൽ മക്കളെ വണ്ടിക്കകത്ത് കിടന്നുറങ്ങുകയായിരുന്നു. അവരെ ഞാനെടുത്ത് കടത്തിണ്ണയിലോട്ട് കിടത്തി. കടത്തിണ്ണ അവിടുത്തെ കടത്തിണ്ണയിൽ കിടത്തി രണ്ട് മക്കളെയും കിടത്തിയിട്ട് ഞാൻ പറഞ്ഞിട്ടേ നിങ്ങൾ ഞാൻ എന്താ ഇപ്പോൾ വരാം, ഞാൻ വരാം ഹോസ്പിറ്റലിൽ എത്തിക്കിട്ടെന്ന് പറഞ്ഞു. ആ വൈഫ് എന്നോടൊപ്പം അതിന് സഹകരിച്ച് കുഴപ്പമില്ല, ഞങ്ങളൊരു ആട്ടോ വിളിച്ച് വീട്ടിൽ പോകും, പിന്നെ നമ്മൾ സാധനം മേടിക്കാമെന്ന് പറഞ്ഞു. നേരെ വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്താനും പെട്ടെന്ന് ആംബുലൻസ് എത്തി. അപ്പം തന്നെ ആ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലെ ജീപ്പും അവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പം ഞാൻ പറഞ്ഞു ഒരാളിനെ ആംബുലൻസിൽ കയറ്റി ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി. അടുത്ത ആളിനെ ഞാൻ പറഞ്ഞു ഈ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിലാകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിന് നമുക്ക് പോകാൻ പറ്റും. ഒരു ആൾട്ടോ കാറിൽ എത്ര സ്പീഡിന് പോകാൻ പറ്റും. അപ്പം അല്ലെങ്കിൽ തന്നെ അതിൽ അതിന് ഒരു രോഗിയെ അങ്ങ് കൊണ്ടിടാനോ ഇട്ടുകൊണ്ട് പോകാനുള്ള സംവിധാനങ്ങളൊന്നും അത്രയ്ക്കൊരു ഇതൊന്നും ഇല്ല വണ്ടിക്ക്. അപ്പോൾ കാ പോലീസുകാർ ഒരു മടി, കാരണം ഈ രക്തം മൊത്തം വണ്ടിയിൽ വീഴുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കുഴപ്പമില്ല, രക്തം വീഴുന്നത് ഞാനത് ക്ലിയർ ചെയ്ത് തരാം, നിങ്ങൾ ഞാൻ അവിടെ ഒരു മട്ടിപ്പാവൽ സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ടിട്ടാൽ മതി, അത് അതിൻ്റെ പൈസ നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. നിങ്ങളെങ്ങനെ കയറ്റി കൊണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ നേരെ കയറ്റി. പക്ഷേ ആ മട്ടിപ്പാവൽ പിന്നെ അവർ കൊണ്ടുവന്ന വണ്ടി സർവീസ് ചെയ്തിരുന്നു, ആ പോലീസ് ജീപ്പ് കൊണ്ട് സർവീസ് ചെയ്തിരുന്നു. പക്ഷേ അവർ പൈസ മേടിച്ചില്ല, അവർ പൈസ മേടിച്ചിട്ടില്ല. അതായത് സർവീസ് സെൻ്ററുകാർ പൈസ മേടിച്ചില്ല ആ ജീപ്പിന്. ഞാൻ അവിടുത്തെ ഒന്ന് ചോദിച്ചു, ഒരു ജീപ്പ് കൊണ്ടുവന്ന് വാഷ് ചെയ്തില്ലേ, എത്ര രൂപയായിന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞില്ല, അത് പൈസ നമ്മൾ മേടിച്ചില്ല, നമ്മളത് വാഷ് ചെയ്ത് കൊടുത്തു. അങ്ങനെയുള്ള മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട്, ഒരുപാടുണ്ട്. പൈസ പൈസ എന്ന് പറഞ്ഞ് മാത്രം ജീവിക്കുന്നവരല്ല അവരൊക്കെ.
അപ്പം അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ആ കാറിൽ തന്നെ ഞാൻ അതിൽ അവരെ ഫോണിൽ എൻ്റെ ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അവരെ വീട് തിരക്കി ഞാൻ പോയി. ഞാനും ആ കല്ലമ്പല സ്റ്റാൻഡിൽ തന്നെ ആട്ടോ ഓടിക്കുന്ന ഒരു പയ്യനെയും കൂടെ കയറ്റിയിട്ടാണ് പോയത്. അപ്പം ഞാൻ ആ ആംബുലൻസിൽ ഞാൻ പറഞ്ഞ രണ്ട് പയ്യന്മാരുണ്ട്, ഒന്ന് രതീഷും ഒന്ന് കുട്ടനെന്ന് പറയുന്ന രണ്ടുപേരെയും കൂടെ ഞാൻ കയറ്റി വിട്ടു. കയറ്റി വിട്ട് നേരെ അവർ മെഡിക്കൽ കോളേജിലേക്ക് അവരുടെ അടുത്ത് പോകാൻ പറയും. എന്തുണ്ടെങ്കിലും ഉണ്ട്, കുറച്ച് പൈസ ഞാൻ എടുത്ത് കൊടുത്തു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചിലവാക്കാൻ വേണ്ടിയിട്ട് ആ പോയ രതീഷ് എന്ന് പറയുന്ന പയ്യൻ്റെ കയ്യിൽ പൈസയും കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. ഞാൻ മറ്റേ ആ ആട്ടോ ഓടിക്കുന്ന കല്ലമ്പലം സ്റ്റാൻഡിൽ ആട്ടോ ഓടിക്കുന്ന പയ്യനുമായിട്ട് നേരെ പോയി. വെള്ളല്ലൂർ കഴിഞ്ഞ് കുറേ അങ്ങോട്ട് ചെന്ന് അവിടെ നിന്ന് അവിടെ ഒരു മാർക്കറ്റുണ്ട്, പണ്ട് കളച്ചന്തയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അതിന് പ്രത്യേക എന്തോ ഒരു പേര് പറയും സ്ഥലത്തിന്. അപ്പം അവിടെ നിന്ന് ആ ചന്ത മെയിൻ ചന്തയാണ് അവിടെ. അവിടെ നിന്ന് നേരെ താഴോട്ട് റോഡ് ഇറങ്ങിയിട്ട് പിന്നെ മേലോട്ട് കയറണം. മേലോട്ട് കയറുന്നതിൻ്റെ അവിടെയാണ് അവർ താമസിക്കുന്നത്. അവിടെ ചെന്നു അങ്ങനെ അവരെ ആ വീട് കണ്ടുപിടിച്ച് അവരെ വീട്ടിൽ പറഞ്ഞു എല്ലാ ഇടപാടും ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മനസ്സിലാക്കണം, എൻ്റെ കുട്ടികൾ റോഡിൽ റോട്ടിൽ കിടക്കണം, റോട്ടിൽ കിടത്തിയിട്ടാണ് പോണത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമോ ബഹുമാനപ്പെട്ട നമ്മളെ ഡോക്ടറെ യൂസുഫ് അലി സാ യൂസുഫ് അലി ആയിരുന്നാലും എന്താണ് പറയുക, നമ്മളെ ബഹുമാന്യനായ സുരേഷ് ഗോപിയൊക്കെ ചെയ്യുമോ? ആരും ചെയ്യില്ല. ഒരു കുഞ്ഞുങ്ങൾ അവനവൻ അവനവൻ്റെ കാര്യം നോക്കി പോകത്തേ ഉള്ളൂ. എടുത്ത് അവിടെ കൊണ്ടുപോയി അതിൽ ഒരാൾ മരിച്ച് ഒരാളുടെ ജീവൻ തിരിച്ചു കിട്ടി. ഇല്ലെങ്കിൽ ഞാനവിടെ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അത് അവിടെ കിടന്ന് മരിച്ചനെ. വണ്ടി വരുന്നവരെ അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ വരാൻ ലേറ്റായിരുന്നെങ്കിൽ അവിടെ കിടന്ന് ആൾ മരണപ്പെട്ടു പോയേനെ. പക്ഷേ ഞാൻ പറയാം, ആൾറെഡി ആംബുലൻസ് വന്നു. ഞാൻ ചിലപ്പോൾ ഇറങ്ങിയില്ലായിരുന്നെങ്കിലും ആംബുലൻസ് വരുമ്പോൾ ചിലപ്പോൾ അവരെ കയറ്റിക്കൊണ്ട് പോയേനെ. ഒരാളിനെ അവിടെ കിടന്നേനെ, രണ്ടുപേരെ ഒരു ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകാനുള്ള സംവിധാനമില്ല അവർ പറഞ്ഞത്. അതിനുശേഷമാണ് ആ പോലീസുകാരൻ്റെ കാല് പിടിച്ച് ആ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞത്. ഇതൊക്കെ ഭയങ്കര വലിയ കാര്യമായിട്ടൊന്നുമല്ല, പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ മനസ്സിൽ തോന്നണ്ടേ ഒരാൾക്ക്, അതുകൊണ്ട് പറഞ്ഞതാണ്.